രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി ഭരണകാലത്തെക്കുറിച്ച് എത്ര പേർക്ക് ഓർമ്മയുണ്ടാകും? ഇപ്പോൾ ബി ജെ പി അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള ചാനൽ നല്ല വൃത്തിക്ക് അതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ ചാനലിലെ പ്രധാന പരിപാടിയിൽ പറയുന്നത് സർക്കാരിന്റെയും മന്ത്രിമാരുടെയും ദുർഭരണവും കെടുകാര്യസ്ഥതയും ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കേണ്ട ഒന്നല്ല എന്നാണ്. അന്ന് കേരളം എങ്ങനെയായിരുന്നുവെന്ന് ഈ പരിപാടി കണ്ടാൽ മനസ്സിലാകും.
ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് പൊട്ടിപ്പൊളിയുന്ന റോഡുകൾ, വൃത്തിയും വെടിപ്പുമില്ലാത്ത ആശുപത്രികൾ, മൂത്രപ്പുരയില്ലാത്ത സ്കൂളുകൾ, കുടിശ്ശികയാവുന്ന ക്ഷേമ പെൻഷനുകൾ, ഇതിലെല്ലാത്തിലും നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന പ്രത്യേകതരം വ്യക്തികൾ. മലപ്പുറത്തെയും പാലക്കാട്ടെയും മെഡിക്കൽ കോളേജുകൾ ഒഴിച്ചാൽ രാഷ്ട്രീയ താൽപര്യത്തിനു നൽകിയ ഹയർ സെക്കൻഡറികളല്ലാതെ എന്തായിരുന്നു മൂലധന ചെലവ്?
ഇത് കണ്ടല്ലോ, അന്നത്തെ അവസ്ഥയിൽ നിന്ന് രണ്ടായിരത്തി പതിനാറ് മുതൽ എത്രത്തോളം മുന്നോട്ട് പോയെന്ന് അറിയാമല്ലോ. ഉമ്മൻചാണ്ടിയുടെയും അബ്ദുൾ റബ്ബിന്റെയും കാലത്തെ സ്കൂളുകളും വിദ്യാഭ്യാസവുമാണോ പിണറായിയുടെയും ശിവൻകുട്ടിയുടെയും രവീന്ദ്രനാഥിന്റെയും ഒക്കെ കാലത്തുണ്ടായത്? ഹൈടെക് സ്മാർട്ട് ക്ലാസ് റൂമുകളും പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന കെട്ടിടങ്ങളും അത്യാധുനിക ലാബുകളുമാണ് ഇന്നത്തെ സ്കൂളുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. രാജീവ് ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയം അദ്ദേഹം പണം മുടക്കി നടത്തുന്ന ചാനലിന് എന്തായാലും കാണുമല്ലോ. അതുകൊണ്ടാകണം സമാനതകളില്ലാത്ത മാറ്റങ്ങളും വികസനവും വരുത്തിയ പിണറായി സർക്കാരിനോട് ആ ചാനലിന് പരമപുച്ഛം. കേരളത്തിൽ ഒന്നും ശരിയല്ലെന്ന ഒരു ഭാവം. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നതും വസ്തുതകൾ വളച്ചൊടിച്ചുമുള്ള വാർത്തകൾ സർക്കാരിനെതിരെ പടച്ചുവിടാൻ അവർക്ക് ഒരു മടിയുമില്ല. യു ഡി എഫ് കാലത്തെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ കുറിച്ച് ധൂർത്തിനെ കുറിച്ചുമൊക്കെ ആ ചാനൽ പരിപാടി അന്ന് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഇല്ലേ ഒന്ന് കണ്ടു നോക്ക്.
എല്ലാ മന്ത്രിമാർക്കും കൂടി അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് പേഴ്സണൽ സ്റ്റാഫ്. കേന്ദ്രമന്ത്രിക്ക് പോലും ഇല്ലാത്തത്ര പേഴ്സണൽ സ്റ്റാഫാണ് ഇവിടുത്തെ മന്ത്രിമാർക്ക്. ഒരു ഫയൽ പോലും നോക്കണ്ടാത്ത അഴിമതി വിരുദ്ധ പാർട്ടിയുമായി മുന്നോട്ടു പോകുന്ന ചീഫ് വിപ്പ് പി സി ജോർജിന് പോലും വെറുതെ ഇരുന്ന് ശമ്പളവും പിന്നീട് പെൻഷനും വാങ്ങാൻ മുപ്പത് പേഴ്സണൽ സ്റ്റാഫുണ്ട്. മാസം രണ്ടര കോടിയോളം ചെലവാണ് എല്ലാവർക്കും കൂടി ശമ്പളത്തിനു വേണ്ടി. പെൻഷൻ തുക വേറെ. ശമ്പളത്തിന്റെ ഒരു ഭാഗം പിന്നെ വാങ്ങിച്ചോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പറ്റിക്കുന്ന മന്ത്രിമാർ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ എണ്ണം ഒന്ന് കുറച്ചു കാണിക്കട്ടെ.
അന്നത്തെ ദുർഭരണവും കെടുകാര്യസ്ഥതയും ധൂർത്തുമൊക്കെ അക്കമിട്ട് നിരത്തുന്നുണ്ട്. മര്യാദയ്ക്ക് ഭരിക്കാതെ ജനങ്ങളുടെ മേൽ നികുതി അടിച്ചേൽപ്പിക്കുന്നതിലും ആ ചാനൽ പരിപാടി രോഷം കൊള്ളുന്നത് ഒന്ന് കാണാം.
ഹൌസിംഗ് ബോർഡിന്റെ കിട്ടാക്കടം ആയിരം കോടിയിലേറെ, പിരിച്ചെടുക്കാത്ത വെള്ളക്കരം നാനൂറ് കോടിയിലേറെ, വൈദ്യുതി ബോർഡിന്റെ കിട്ടാക്കടം ആയിരത്തി അഞ്ഞൂറ് കോടിയിലേറെ, വാണിജ്യ നികുതി വകുപ്പിന്റെ പിടിപ്പുകേട് കാരണം പിരിക്കാതെ വിട്ടത് നാലായിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് കോടി. ഈ വകുപ്പിനൊക്കെ മന്ത്രിമാരുണ്ട്. അവർക്കൊക്കെ മുപ്പത് വീതം പേഴ്സണൽ സ്റ്റാഫുമുണ്ട്. ആരെങ്കിലും ഉണ്ടചോറിനുള്ള കൂറ് കാണിച്ചിരുന്നെങ്കിൽ കുടിശ്ശിക പിരിക്കുന്ന കാര്യം ഓർക്കുകയെങ്കിലും ചെയ്തേനെ.
ഈ വെള്ളാനകൾക്കു വേണ്ടി നാം കഴുതകൾ ആ ഭാരം ചുമക്കണം എന്നാണ് ഇപ്പോഴത്തെ സർക്കാർ തീരുമാനം. ഈ ഒരൊറ്റ കാരണം മതി നികുതി വർധനയെ എതിർക്കാൻ. കണ്ണടച്ചാൽ ഇരുട്ടാവില്ല എന്ന് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും ഓർമ്മിക്കുന്നത് നന്നാകും. കണ്ണടച്ചു പാൽ കുടിക്കുന്ന പൂച്ചകളെ കണ്ടെത്താനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഇന്നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.
ആദിവാസികളുടെ ദുരവസ്ഥ, നാടുനീള മാലിന്യം, മരുന്നില്ലാത്ത ആശുപത്രികൾ, സർക്കാർ ഭൂമി കയ്യേറ്റം, റോഡ് നിറയെ കുഴി, റേഷൻ കടയിൽ അരിയില്ല, ഇങ്ങനെ കേരളം പൊറുതിമുട്ടുമ്പോൾ സാമുദായിക സന്തുലനം പാലിച്ചുള്ള മന്ത്രിസഭാ പുനഃസംഘടന നടത്താനുള്ള ഉമ്മൻചാണ്ടിയുടെ ശുഷ്കാന്തിയും പരിപാടിയിൽ നേരെ ചൊവ്വെ പറയുന്നുണ്ട്.
സാമുദായിക സന്തുലനത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. തീരുമാനം പെട്ടെന്നാകാം. വെറുതെയിട്ട് നാട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. മന്ത്രിസഭാ പുനഃസംഘടനയിൽ സത്യത്തിൽ നാട്ടുകാർക്ക് ഒരു കാര്യവുമില്ല. മന്ത്രിയുണ്ടായിട്ടും ആദിവാസി ഊരുകളിൽ പട്ടിണി. മന്ത്രി ഉണ്ടായിട്ടും നാടുനീളെ മാലിന്യവും പട്ടികളും. മന്ത്രി ഉണ്ടായിട്ടും പകർച്ചപ്പനിയും മരുന്നുക്ഷാമവും. മന്ത്രി ഉണ്ടായിട്ടും കയ്യേറിപ്പോകുന്ന സർക്കാർ ഭൂമി. പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല. റോഡിലിറങ്ങിയാൽ കാണുന്നതൊക്കെ കുഴികൾ. പ്രാഗിപ്പോകുന്നത് മന്ത്രി ഇബ്രാഹിം കുഞ്ഞിനെ. റേഷൻ കടയിൽ ചെന്നാൽ അരിയില്ല, പയറില്ല. ഒടുക്കത്തെ അഴിമതിയാണെന്ന് അറിയാതെ പ്രാഗിപ്പോകുന്നത് മന്ത്രി അനൂപ് ജേക്കബ് ഇല്ലാഞ്ഞിട്ടാണോ? സൽഭരണം കേന്ദ്രത്തിലും കേരളത്തിലും നടക്കുന്നതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുകയാണ് ജനം. അതിനിടയിലാണ് പുനഃസംഘടനാ തമാശയുമായി മുഖ്യമന്ത്രി ആശ്വാസം നൽകുന്നത്.
ഇനി അന്നത്തെ ഉമ്മൻചാണ്ടി ഭരണകാലത്ത് പ്ലസ് ടു സ്കൂളുകളും ബാച്ചുകളും അനുവദിച്ചതിലും അതുവഴി അധ്യാപക അനധ്യാപക നിയമന കോഴയ്ക്ക് വഴിവെച്ചതിനെക്കുറിച്ചും ഇതേ പരിപാടിയിൽ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്ക്.
പ്ലസ് ടു പ്രശ്നത്തിൽ സമവായമുണ്ടാകുന്നില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി. പുതിയ സ്കൂളുകൾ, പുതിയ ബാച്ചുകൾ, ഇതിൽ ഏതു കാര്യത്തിലാണ് സമവായം വേണ്ടതെന്ന് വ്യക്തമല്ല. പ്രാദേശിക സാമുദായിക സന്തുലനം, അതാണ് യു ഡി എഫിന് പ്രധാനം. അത്തരം ചർച്ചകൾ പ്ലസ് ടു പ്രശ്നത്തിൽ തുടങ്ങിയിട്ട് കുറേ നാളായി.
ഉപസമിതിയിൽ നാല് പേരുണ്ട്. ആ നാല് പേർക്കും കൂടി ഒരു ഏകാഭിപ്രായത്തിലെത്താൻ കഴിയാത്തത് കൊണ്ടുള്ള താമസമാണ്, അത്രയേ ഉള്ളൂ. അല്ല, ഇന്നലെ സി എമ്മുമായിട്ട് അനൗപചാരിക ചർച്ച നടത്തിയിരുന്നു.
മന്ത്രിസഭാ ഉപസമിതി പലതവണ ചേർന്നു, കാര്യമില്ല. വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിക്കേണ്ട കാര്യമാണ്. അവരെ മാത്രമായി ഏൽപ്പിക്കാൻ മുഖ്യമന്ത്രിക്കും ഭരണപാർട്ടികൾക്കും വിശ്വാസമില്ല. അതുകൊണ്ട് ഉപസമിതിയാക്കി. എന്നിട്ടും സമവായം മാത്രം വരുന്നില്ല. എന്തിലാണ് ഈ സമവായം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അവിടെയാണ് കഥയുടെ സാരാംശം. പുതിയ ബാച്ചും സ്കൂളും അധികവും വരുന്നത് എയ്ഡഡ് മേഖലയിൽ. ശമ്പളം സർക്കാർ വകയാണ്. മാനേജ്മെന്റുകൾ നിയമിച്ച് കാശ് വാങ്ങും. അധ്യാപക നിയമനത്തിന് ഇരുപത് ലക്ഷം മുതൽ മുകളിലേക്ക്, അനധ്യാപക ജീവനക്കാർക്ക് പത്ത് ലക്ഷം വരെ. ഇതാണ് നിലവിലുള്ള മിതമായ കോഴ നിരക്ക്. ഈ പണം അഥവാ കോഴ പ്രാദേശികമായും സാമുദായികമായും വീതിക്കുക എന്ന വലിയ ജോലിയാണ് ഉമ്മൻചാണ്ടിയും അബ്ദുറബ്ബും കൂട്ടരും ചെയ്യുന്നത്.
അല്ല, മൂന്ന് കാര്യങ്ങളാണല്ലോ തീരുമാനിക്കാനുള്ളത്. ഒന്ന്, ഹയർ സെക്കൻഡറി ഇല്ലാത്ത പഞ്ചായത്തുകളിൽ ഹയർ സെക്കൻഡറി സ്കൂൾ അനുവദിക്കുന്ന കാര്യം. ആ കാര്യത്തിൽ ഇന്ന് അവസാന തീരുമാനമെടുത്തു കഴിഞ്ഞു. അതുപോലെ നൂറ്റി ഒന്ന് ഹൈസ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്ത് ഹയർ സെക്കൻഡറി സ്കൂളുകളാക്കുന്ന കാര്യം, അതിലും അന്തിമ തീരുമാനമായി കഴിഞ്ഞു. ബാച്ചുകളുടെ കാര്യത്തിലുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിലത്തെ ചർച്ചയോടുകൂടി അത് പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ഗവൺമെന്റിന് ഏകദേശം എഴുന്നൂറോ എണ്ണൂറോളം അപേക്ഷകൾ കിട്ടിയിട്ടുണ്ടല്ലോ.
ഇതേ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികൾ കുറഞ്ഞുപോയതുകൊണ്ട് പ്രൊട്ടക്റ്റഡ് അധ്യാപകരായി ധാരാളം പേരുണ്ട്. ഇനി പുതിയ നിയമനക്കാർക്കും സർക്കാർ ശമ്പളം നൽകേണ്ടിവരും. നിലവിലുള്ള പ്രൊട്ടക്റ്റഡ് അധ്യാപകരെ പുനർവിന്യസിക്കാൻ മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും മുട്ടിടിക്കും. എന്തുകൊണ്ടെന്നാൽ ഇവിടെ സ്വകാര്യ മാനേജ്മെന്റുകൾ എന്നാൽ ഭൂരിപക്ഷവും ക്രിസ്ത്യൻ, മുസ്ലിം, നായർ, ഈഴവ സമുദായ നേതൃത്വങ്ങൾക്ക് താൽപര്യമുള്ളവരായിരിക്കും.
ഇതെല്ലാം കേട്ടല്ലോ. അന്നത്തെ യു ഡി എഫ് സർക്കാർ ഭരിച്ചിരുന്ന കേരളമാണോ ഇന്ന്? അല്ലേ അല്ല. കേരളം ഒരുപാട് മാറി. നേരത്തെ പറഞ്ഞതുപോലെ അടിപൊളി സ്കൂളുകൾ, അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളുള്ള ആശുപത്രികൾ, മാസാമാസം കൃത്യമായി പെൻഷൻ വിതരണം, അതും വീട്ടിലെത്തിച്ചു നൽകുന്നു. റോഡുകളുടെ കാര്യമെടുത്താൽ മലയോര ഹൈവേയും തീരദേശ ഹൈവേയും ഉൾപ്പെടെ എല്ലാം മികച്ച നിലവാരത്തിലേക്ക്. ഇനി കേരളത്തിലേക്ക് വരുന്ന വൻകിട നിക്ഷേപങ്ങളും I T വളർച്ചയുമൊക്കെ മുമ്പെങ്ങുമില്ലാത്ത വിധം ഉയരത്തിലുമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നവകേരളം യാഥാർത്ഥ്യമാകുന്ന കാലം. എന്നാൽ നേരത്തെ പറഞ്ഞ ചാനലുകാർക്ക് ഇതൊന്നും കാണാൻ കണ്ണില്ല. അവർ ഇടതു സർക്കാരിനെതിരെ രോഷം കൊള്ളുകയാണ്. സർക്കാർ വിരുദ്ധ വാർത്തകൾ പടച്ചുവിടുന്ന തിരക്കിലാണ്. എന്നാൽ ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ടെന്ന് ഓർമ്മ വേണമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.